പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത് കേരള പോലീസിൽ മികച്ചൊരു കലാകാരൻ, എഴുത്തുകാരൻ, കവി, സിനിമാ നടൻ, പ്ര- പ്രാസംഗികൻ, അങ്ങനെ ഒത്തിരി ചിത്രകാരൻ, അങ്ങനെ ഒത്തിരി തലങ്ങളിൽ ശ്രദ്ധേയനായിട്ടുള്ള ശ്രീ അനന്തലാൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു ചിത്ര പ്രദർശനം, അദ്ദേഹത്തിന്റെ കവിതാലാപനം, പ്രസംഗം ഞാൻ കഴിഞ്ഞ ദിവസം ചേർത്തലയിലെ പ്രശസ്തനായിരുന്ന ആർട്ടിസ്റ്റ് വാര്യർ സാറിന്റെ അനുസ്മരണ ചടങ്ങിൽ പോകുകയുണ്ടായി. അവിടെ ശ്രീ അനന്തലാലിന്റെ പ്രസംഗവും കവിതാലാപനവും അദ്ദേഹം വരച്ച കുറേ മനോഹരങ്ങളായ ചിത്രങ്ങളുടെ പ്രദർശനവും കാണുകയുണ്ടായി. ആ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ. അനന്തലാൽ ഒരു മികച്ച സിനിമാ നടനാണ്, അധ്യാപകനാണ്, കവിയാണ്, ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകൾക്ക് സാന്നിധ്യമേകുന്ന ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ലൊരു വീഡിയോ വരുന്നവരെ ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക.
പ്രൗഢോജ്വലമായൊരു വാക്കുകളുടെ പ്രളയമാണ് ശ്രീ ഷാജി ചേട്ടന്റെ ഏഹ്, നാവുകളിൽ നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള രീതിയിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഒരു ചെറിയ കലാകാരൻ, ഒരു കലയോട് സ്നേഹമുള്ള, കല വര വരയോടും കലയോടുമൊക്കെ സ്നേഹമുള്ള, സാഹിത്യത്തോടുമൊക്കെ സ്നേഹമുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാൻ കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് കാരണഭൂതനായിട്ടുള്ളത് ഈ വേദിയിലിരിക്കുന്ന വാര്യർ സാറിന്റെ ശിഷ്യൻ കൂടിയായിട്ടുള്ള സുരേഷ് സാറാണ്. സുരേഷ് സാറാണ് എന്റെ ഗുരു. നേരത്തെ ഷാജി ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ എന്റെ ആദ്യ ഗുരു മാരാരിക്കുളം സ്വദേശിയായിട്ടുള്ള വൈക്കത്തെന്ന് വിളിച്ചേർക്കുന്ന വൈക്കം സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ഒരു കുറുപ്പ് സാറായിരുന്നു എന്റെ ആദ്യ, എന്നെ ചിത്രകല ആദ്യമായി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പോലീസിൽ ചേർന്നതിന് ശേഷമാണ് ഏഹ്, ചേർത്തലയിലുള്ള സുരേഷ് സാറിനെ പരിചയപ്പെടാൻ സാധിച്ചതും.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഒരു അനുഭവം കൊണ്ട് ഞാൻ കുട്ടികളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നേരത്തെ ഷാജി ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ അച്ഛൻ്റെ കടയിൽ, എനിക്ക് കഞ്ഞിക്കുഴി എൻ്റെ അച്ഛൻ്റെ കടയുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിച്ചു വരുമ്പോൾ എന്നെ അന്ന് കളിക്കാൻ ഒക്കെ വിടാതെ അച്ഛൻ നേരെ കടയിൽ പിടിച്ചിരുന്നു. അന്ന് എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു സത്യത്തിൽ. അപ്പോൾ കുറുപ്പ് സാർ മാരാരിക്കുളത്താണ് വീട്. സാറ് വരുന്നത് വരെ കടയിൽ ഞാൻ ഇരിക്കണം. സാറ് വന്നാണ് പെൻസിൽ ഡ്രോയിങ്, അതുപോലെ തന്നെ ഫ്രീ ലാൻഡ് പോലുള്ള ഫ്രീ കൈയുള്ള വർക്കുകൾ, വാട്ടർ കളർ വർക്കുകൾ, ഇത് മാത്രമാണ് ഞാൻ അന്ന് പഠിച്ചിരുന്നത്. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു. പിന്നെ ജോലിയുടെ കുറച്ച് നാൾ Aroor Our Lady of Mercy higher secondary school അധ്യാപകനായി ഒരു എട്ട് വർഷം പോയി. ഈ സമയങ്ങളിലൊന്നും പിന്നെ ചിത്രകലയെക്കുറിച്ച് ഞാൻ കാണുന്നില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലാതെ ഒരു ബന്ധവും എനിക്കില്ലായിരുന്നു. ആദ്യം പറഞ്ഞതെൻ്റെ അമ്മ, അമ്മിഞ്ഞ പാലു കുടിക്കുന്ന കുഞ്ഞിനെ അമ്മ വിളിക്കുന്നു കള്ളൻ. കൊച്ചു കുസൃതികൾ കാട്ടുന്ന നേരത്ത് ഏട്ടൻ വിളിക്കുന്നു കള്ളൻ. ഓട്ടത്തിൽ ചാട്ടത്തിൽ ഒന്നാമതായപ്പോൾ കൂട്ടുകാർ വാഴ്ത്തി നീ കള്ളൻ. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനി കള്ളൻ. കാമിനിമാരെ കമണ്ടടിക്കുമ്പോഴും നാണമില്ലല്ലോട കള്ള.
കല്യാണ പെണ്ണിന്റെ കൈയും പിടിച്ച് ദീപം വലം വെച്ച നേരം, ഇത്തിരി കിളിയാക്കിയ നേരത്ത് കാതിൽ പറഞ്ഞവൾ കള്ളൻ. കള്ളം പറയാതെ കള്ളവും ചെയ്യാതെ കള്ളനായി പണ്ടേ പിറന്നു, ഞാൻ കള്ളനായി പണ്ടേ പിറന്നു. ഞാൻ ചൊല്ലിയ വരികൾ കുട്ടികൾക്ക് എല്ലാവർക്കും മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. നമ്മുടെയൊക്കെ ചെറിയ ബാല്യകാലത്തും അച്ഛനമ്മമാരും പഠിപ്പിക്കുന്ന അധ്യാപകന്മാരും അധ്യാപികമാരും ഒക്കെ സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി കള്ള കള്ളി എന്നൊക്കെ നമ്മളെ വിളിക്കുക. ഓട്ടത്തിൽ ചാട്ടത്തിൽ ഒന്നാമതായപ്പോൾ ചേട്ടൻ വിളിക്കുന്നു കള്ളൻ, പഠിക്കാൻ മിടുക്കൻ എന്ന് പറയുന്നത് കള്ളൻ, കള്ള, അങ്ങനെ ഓരോ നമ്മളെ സംഭവം. അങ്ങനെയുള്ള കള്ളന്മാർ നല്ല അർത്ഥത്തിലാണ് നമ്മളെ ഞാൻ കള്ള അല്ലെങ്കിൽ കള്ളി എന്ന് നിങ്ങളെ സംബോധന ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള വെറുമൊരു മോഷ്ടാവായവരെ കള്ളനെന്ന് വിളിച്ചില്ലേ, താൻ കള്ളനെന്ന് വിളിച്ചില്ലേ? വെറുമൊരു മോഷ്ടാവോ താനേ കൊക്കോതമംഗലത്തിലെ കൊച്ചുറോത ചേച്ചിയുടെ കോഴിക്കൂട്ടിൽ നിന്നും കോഴിയെ മോഷ്ടിച്ചതോ എന്ന് ചോദിച്ചപ്പോൾ കോഴിയെ മോഷ്ടിച്ചെങ്കിലേ എനിക്ക് പൊരിച്ചു തിന്നാനായിരുന്നല്ലോ എന്ന് മറുപടി കൊടുത്ത ഒരു കള്ളൻ. ഓഹോ, എങ്കിലേ താനേ പാലക്കാട് പാറുച്ചോകത്തിയുടെ പടിഞ്ഞാറെ പശുത്തൊഴുത്തിൽ നിന്നും പശുവിനെ മോഷ്ടിച്ചതോ എന്ന് ചോദിച്ചപ്പോൾ പശുവിനെ മോഷ്ടിച്ചെങ്കിലേ എനിക്ക് പാല് കുടിക്കാനായിരുന്നല്ലോ എന്ന് മറുപടി പറഞ്ഞ ഒരു കള്ളൻ. എങ്കിലേ താനേ തലയോലപ്പറമ്പിലെ തുന്നൽക്കാരൻ തങ്കച്ചന്റെ തുണിക്കടയിൽ നിന്നും തുണി മോഷ്ടിച്ചതോ എന്ന് ചോദിച്ചപ്പോൾ തുണി മോഷ്ടിച്ചെങ്കിലേ എനിക്ക് നാണം കാക്കാൻ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ കള്ളൻ. ഇങ്ങനെ നല്ലത് വല്ലത് മോഷ്ടിച്ചാൽ ഉടനെ അവനെ കള്ളനാക്കും നമ്മുടെ ചട്ടം, ഞങ്ങളുടെ ചട്ടം, നിങ്ങളുടെ ചട്ടം. മാറ്റുക മാറ്റുക ചട്ടങ്ങളേത് മാറ്റും നിങ്ങളെ അല്ലെങ്കിൽ എന്ന് ഒരു കവി നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ കുറ്റത്തരങ്ങൾ കള്ളത്തരങ്ങൾ കാണിക്കുന്ന കുറ്റവാളികൾ അതല്ല, നമ്മുടെ മുന്നൂറ്റി എഴുപത്തിയഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇരുപത് ശതമാനം ആൾക്കാർ മാത്രമാണ് യഥാർത്ഥ കുറ്റവാളികളായി പോലീസിന്റെ ഭാഷയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരായി കടന്നു വരുന്നത്. പിടിച്ചുപറിക്കാരും ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരും കൊലപാതകം ചെയ്യുന്ന ആൾക്കാരും മോഷണം നടത്തുന്ന ആൾക്കാരും അങ്ങനെയുള്ള ഒരു ചെറിയ വിഭാഗത്തിലേക്ക് നമ്മുടെ ഈ പുതിയ തലമുറയിലെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു കുട്ടി പോലും ഈ കല നല്ല നല്ല മനോഹരമായ ചിത്രങ്ങൾ വരച്ചു കൂട്ടിയ കുട്ടികളായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഒരിക്കൽ പോലും ഈ ഒരു ചെറിയ ശതമാനത്തിലേക്ക് കടന്നു വരാതിരിക്കട്ടെ എന്ന് മാത്രം ഒരു അറിയിക്കുന്നതിന് വേണ്ടി, അഭ്യർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുവാനായി.
കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ മാതിരി. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണനിലുള്ളിലൊരു അന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടുവനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം അന്നാദ്യമെത്തിപ്പിടിച്ചു കസക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദപതിയെ മലർസരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു തളച്ചിടാൻ ആവാത്ത തന്നഭിലാഷം മത സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീ ഊതിപ്പിടിപ്പിച്ചു വാനരസേനകൾ.
ലോ ആൻഡ് ഓർഡറിലായിരുന്നു. ഒരു ഒന്നര വർഷം മാത്രമാണ് ഇപ്പോൾ ഒതുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊന്നും വര എന്ന് പറയുന്ന സ്വപ്നത്തിൽ പോലും എനിക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കുകളും കാര്യം. പക്ഷെ എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു കാര്യം, ഞാൻ ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ സെൻട്രൽ സി ആയിരിക്കുന്ന സമയത്താണ് പെട്രോളിങ്ങിയുടെ എല്ലാ ദിവസവും പ്രശസ്തരായ ആൾക്കാരുടെ ചിത്രപ്രദർശനം കാണും. പക്ഷെ അതിനുശേഷമാണ് എൻ്റെയും മനസ്സിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എനിക്ക് വര, പഴയ വര ഒന്ന് പൊഴുതട്ടിയെടുക്കണം, ആ ഒരു ആഗ്രഹം കൊണ്ട് സുരേഷ് സാറിനെ പരിചയപ്പെടാൻ പറ്റി. പിന്നീട് ഒന്നര വർഷം പെട്ടെന്ന് എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടി. നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റം കിട്ടിയത് കൊണ്ട് എനിക്ക് ഒരു ഈ പറയുന്ന പടങ്ങളടക്കം അറുപത്തിയഞ്ചിലധികം പടങ്ങൾ എനിക്ക് വരയ്ക്കാൻ സാധിച്ചു. കുട്ടി പോലീസുകാരെ ആരെങ്കിലും, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ആരെങ്കിലും ഉണ്ടോ കൂടുതൽ? അറിയില്ല. നമ്മുടെ കേരളത്തിൽ കുട്ടി പോലീസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേറ്റ് സമ്മർ ക്യാമ്പ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നുണ്ട്. ആ ഒരു ക്യാമ്പിലും എൻ്റെ പോലീസ് ചിത്രങ്ങളെ എക്സിബിഷൻ നടത്താനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. മെയ് പന്ത്രണ്ട് മുതലാണത്.
പ്രിയപ്പെട്ടവരെ, അനന്തലാലിൻ്റെ ആ കവിതാ ആലാപനവും ചിത്രപ്രദർശനവും പ്രസംഗവുമെല്ലാം നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം വളരെ വിപുലമായിട്ടുള്ള ചിന്താഗതിയുള്ള നല്ലൊരു സിനിമാ നടനാണ്, എഴുത്തുകാരനാണ്, അധ്യാപകനാണ്, മികച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ പല പല മേഖലകളിൽ തൻ്റേതായ സാന്നിധ്യം അറിയിക്കുന്ന അദ്ദേഹത്തിൻ്റെ നല്ലൊരു വീഡിയോ ചെയ്യും. അത് വരും കാലങ്ങളിൽ അതിന് ജഗദീശ്വരൻ ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദാ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ ബഹുമാനത്തോടെ നന്ദി, നമസ്കാരം.